നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. അപകട ഭീഷണി ഒഴിയാതെ wadakkanchery മേൽപ്പാലം ബൈപ്പാസ് റോഡ്. രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്യാതെ അധികൃതർ. പ്രക്ഷോഭത്തിനൊരുങ്ങി Youth Congress. Shoranur Government Vocational Higher Secondary സ്കൂളിൽ വിജയോത്സവം 2024 സംഘടിപ്പിച്ചു. THS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിജയോത്സവം 2024 ഷൊർണൂർ MLA Mammikutty ഉദ്ഘാടനവും സമ്മാനദാനവും നിർവഹിച്ചു. സ്വാതന്ത്ര്യദിനത്തിനൊരുങ്ങി നാടും നഗരവും. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നെഹ്റു യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ ശ്രദ്ധ തൃശൂരിന്റെ സഹകരണത്തോടെ ഹർ ഘർ തിരംഗ എന്ന സന്ദേശം എല്ലാ യുവാക്കളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ cheruthuruthy ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയിൽ വെച്ച് ദേശീയ പതാകകൾ കൈമാറി. wadakkanchery മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഭദ്രം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി തുക കൈമാറി. wadakkanchery മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ആലത്തൂർ MP K Radhakrishnan മരണപ്പെട്ട ഭദ്രം കുടുംബാംഗത്തിന്റെ ആശ്രിതർക്ക് 10 ലക്ഷം രൂപ കൈമാറിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. wadakkanchery നഗരസഭാ പരിധിയിലെ പാടശേഖര കമ്മിറ്റിയുടെ യോഗം നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് ചേർന്നു. മുണ്ടകൻ കൃഷിക്ക് മുന്നോടിയായി സ്വീകരിക്കേണ്ട ഒരുക്കങ്ങളെക്കുറിച്ചും കർഷകരുടെ ആശങ്കകളും യോഗത്തിൽ ചർച്ചയായി.